ഞായറാഴ്ച ഉറക്കം എഴുന്നേറ്റപ്പോൾ തന്നെ 9 മണി കഴിഞ്ഞു. വന്ന് നോക്കിയപ്പോൾ ഉണ്ണി അവിടെ നിന്ന് എന്തൊക്കെയോ തൂത്ത് വൃത്തിയാക്കുന്നു. നോക്കിയപ്പോൾ ഫ്രണ്ട് ഭാഗത്തെ പായലെല്ലാം ചുരണ്ടി വൃത്തിയാക്കുവാണ്. എന്നാൽ പിന്നെ ഞാനും കൂടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ചൂലെടുത്ത് അവിടെ എല്ലാം വൃത്തിയാക്കി. ആ ഫ്രണ്ട് ഭാഗം മൊത്തം പായലെല്ലാം ചുരണ്ടി കളഞ്ഞ് വൃത്തിയാക്കി. അപ്പോഴാണ് അവൾ പറഞ്ഞത്, എങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് ചെടികളെല്ലാം പറക്കി ഈ ഫ്രണ്ടിൽ വയ്ക്കാമെന്ന്. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുറേ ചെടികളിരിപ്പുണ്ട്, എല്ലാം നല്ല ചെടികളാണ്. എല്ലാം ചട്ടിക്കകത്ത് വെച്ചേക്കുന്നതാണ്. അതിൽ നിന്ന് ഓരോന്നോരോന്നെടുത്ത് വെളിയിലോട്ട് വെച്ച് നോക്കി. ഇതാ നോക്ക്, നല്ല അടിപൊളി ചെടികളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണിത്. അഗ്ലോണിമ അങ്ങനെ മറ്റോ ആണ് ഇതിൻ്റെ പേര്, അഗ്ലോണിമ. അതിൻ്റെ ഒരു മൂന്നാല് വെറൈറ്റീസ് ഉണ്ട്. അതെല്ലാം അവിടുന്ന് നമ്മളെടുത്തു. ഇനി ഇതെല്ലാം ഫ്രണ്ടിൽ വയ്ക്കണം. അതിനായിട്ട് കുറേ ചെടികൾ അവിടെ നിന്ന് എടുത്ത്. അങ്ങനെ ഉണ്ണി ഓരോന്ന് പറക്കി അവിടെ കൊണ്ട് വെച്ചു. എടുക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ഭാരമാണ്. ഓരോന്നും എടുത്ത് അവിടെ കൊണ്ടുവന്ന് വയ്ക്കാൻ തുടങ്ങി. അഗ്ലോണിമയാണ്. കുറേ 2-3 വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല അടിപൊളി ചെടിയാണിത്. കുറേ നല്ല കളറുള്ള ഇലകളാണ്. ഇത് മണി പ്ലാന്റിൻ്റെ വേറൊരു ഇതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് സ്നേക്ക് പ്ലാന്റ് എന്ന് പറയും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതും അഗ്ലോണിമ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഈ അഗ്ലോണിമ ഒരുപാട് വ്യത്യസ്തമായ ചെടികളുണ്ട്. എല്ലാം നല്ല ഭംഗിയാണ്, നല്ല വിലയുള്ളതാണ്. ഇതും അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഒരു കുഞ്ഞ് തൈ കിട്ടിയതാണ്. ഇപ്പോൾ ഒരു 3-4 ഇലയോളം ആയിട്ടുണ്ട്. എല്ലാം എടുത്ത് വയ്ക്കുന്നു. എത്ര ദിവസം ഇരിക്കും എന്നുള്ള ഉറപ്പൊന്നുമില്ല. കാരണം ഇതാണ്ട് ഇയാൾ തന്നെയാണ്. അതെ, ഹായ് പറ. ഹായ്. ഇത്രയും മാത്രമേ ഇപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ വയ്ക്കാൻ പറ്റൂ. ഇനിയും കുറേ ഇരിപ്പുണ്ട്. ഇനിയും എടുത്ത് വെക്കണമെന്നുണ്ട്. ഹായ്. കണ്ടോ, നല്ല അടിപൊളി ഭംഗിയാണ് കാണാനല്ല.
ഇവിടെ എല്ലാവർക്കും ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെയൊന്നും എടുത്ത് വയ്ക്കാൻ പറ്റത്തില്ല. നമ്മുടെ വാവയാണെങ്കിൽ പോകുന്ന പോക്കിലാണ് ഓരോന്ന് പിഴുതുകൊണ്ടങ്ങ് പോകുന്നത്. ഒരു പിടിക്ക് ഒന്നും രണ്ടും ചെടികളാണ് പിഴുതുകൊണ്ടങ്ങ് പോകുന്നത്. ഒരുപാട് ചെടികളുണ്ടായിരുന്നു. ഇവൻ പിന്നെ ഒരു ഇച്ചിരി ഒന്നറിയാവുന്നതാവുന്നത് വരെ മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങളെല്ലാം വാരി മാറ്റി വെച്ചിരുന്നത്. ഇപ്പോൾ എല്ലാം എടുത്ത് വച്ചു. പക്ഷേ എത്ര ദിവസം ഇരിക്കുന്നുള്ള ഒരു കാര്യത്തിലും ഒരു ഉറപ്പുമില്ല. പോകുന്ന പോക്കിലാണ്, ഒറ്റ പിടിയായി വലിച്ച് പിഴുതുകൊണ്ടങ്ങ് പോകുക.
Fueled by them to see the horizon, turn us to thousands, and we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and
എല്ലാം കഴിഞ്ഞപ്പോൾ അമ്മ ഒരു ജ്യൂസ് കൊണ്ട് തന്നു. ആ ജ്യൂസ് കുടിച്ചു. ടാറ്റാ. ഇനി പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. ടാറ്റാ. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.